നമ്മളുടെ കുട്ടികൾ പഠിക്കുവാനായിട്ട് പോകുന്ന ഹോസ്റ്റലുകൾ, അതായത് കോളേജുകളിലേക്ക് എഞ്ചിനീയറിങ്ങിനും സയൻസിനും മെഡിക്കലിനും പല പല കോഴ്സുകൾക്കും ആർട്സും സയൻസുമായിട്ട് ഏത് കോഴ്സുകളായിക്കോട്ടെ അവിടേക്ക് നമ്മൾ പോകുമ്പോൾ 1% കുട്ടികൾ നമ്മൾ ആശ്രയിക്കുന്നത്, 1%അല്ല പല കുട്ടികളും ആശ്രയിക്കുന്നത് ഹോസ്റ്റലുകളെയാണ് താമസിക്കുവാനായി ആശ്രയിക്കുന്നത്. ഈ താമസിക്കുവാനായിട്ട് കുട്ടികൾ ആശ്രയിക്കുന്ന ഈ ഹോസ്റ്റലുകൾ നരകയാതന അനുഭവിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ വളരെ ക്രൂരമായ ജയിൽ പീഡനമുറകളേക്കാൾ ക്രൂരമായ പീഡനമുറകൾ ഏറ്റുവാങ്ങേണ്ട ഒരു പരിതസ്ഥിതിയിലേക്ക് നമ്മളുടെ കുട്ടികൾ ഇന്ന് എത്തിയിരിക്കുകയാണ്. സ്കൂളുകളിൽ നിന്ന് കോളേജിലേക്ക് എത്തുന്ന ആ സമയത്ത്, ആ പ്രായത്തിലേക്ക് ആദ്യമായി കോളേജുകളിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന കുട്ടിക്ക് അതവൻ ഹോസ്റ്റലിലേക്കാണ് അവൻ താമസിക്കുന്നതെങ്കിൽ അവൻ കടന്നു പോകുന്ന ഭീകരവും വളരെയേറെ മൃഗീയവുമായിട്ടുള്ള അല്ലെങ്കിൽ വേദനാജനകമായുള്ള അവസ്ഥ പല കുട്ടികളും പല കുഞ്ഞുങ്ങളും ഒരിക്കലും പുറത്തേക്ക് പറയുന്നില്ല, അല്ലെങ്കിൽ അത് പുറം ലോകത്തേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ശരിയായ വാസ്തവം. അത്തരത്തിലുള്ള കഥകൾ ഇപ്പോൾ ഒന്നൊന്നായി ഓരോ ദിവസവും കടന്ന് പുറത്തേക്ക് വരുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എപ്പോഴാണ് അത് വരുന്നത്? ഒരു കുട്ടി മരണപ്പെട്ടു പോകുമ്പോൾ, അല്ലെങ്കിൽ അത്രമാത്രം കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങി തളർന്ന് നിലംപരിശായി പോകുന്ന സമയത്താണ് നമ്മൾ ഈ കാപാലികതയുടെ ചിത്രം നമ്മൾ അറിയുകയും നമ്മൾ ഞെട്ടിത്തെറിച്ചു പോവുകയും നമ്മൾക്ക് നമ്മളുടെ രക്തം തിളച്ചു പോകുന്ന അല്ലെങ്കിൽ രക്തം മരവിച്ചു പോകുന്ന തരത്തിലുള്ള ഈ ക്രൂര പീഡനങ്ങൾ നമ്മൾക്ക് കാണാൻ സാധിക്കുമ്പോൾ നമ്മൾ ഏത് വിധേനയാണ്, എങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ നമ്മൾ വിശ്വസിച്ച് കോളേജുകളിലേക്കും മറ്റുള്ള സ്ഥാപനങ്ങളിലേക്കുമൊക്കെ പഠിക്കുവാനായിട്ട് അയക്കുന്നത്? ശരിയല്ലേ? ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു ഹൃദയഭേദകമായ അധ്യായത്തിലേക്ക് ഏവരെയും ഞാൻ സ്നേഹത്തോടെ സങ്കടത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. കാരണം സ്നേഹത്തോടെ എന്ന് പറയുന്നതിലുപരിയായിട്ട് സങ്കടത്തോടെ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്, നഴ്സിംഗ് കോളേജിൽ കുട്ടികൾ അനുഭവിച്ച തീവ്രമായിട്ടുള്ള മൃഗീയമായിട്ടുള്ള അത്തരത്തിലുള്ള ആ ഒരു അവസ്ഥ നമുക്ക് ഇപ്പോൾ കാണുവാൻ അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇത് ശരിയായി പറഞ്ഞാൽ 1000-ൽ 1 മാത്രമാണത്. പല സ്ഥലങ്ങളിലും നടക്കുന്ന പലതരത്തിലുള്ള ഇതുപോലെയുള്ള പൈശാചികമായ നടപടികൾ ആരും പുറത്തേക്ക് പറയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റൊരു വാർത്ത നമ്മൾ കണ്ടിരുന്നു. ഒരാഴ്ച മുമ്പ് ഒരു സ്കൂളിൽ തൻ്റെ സഹപാഠികളായിട്ട് മുതിർന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളെ നിറത്തിൻ്റെ പേരിലും മറ്റു പലതിൻ്റെയും പേരിലായിട്ട് കുട്ടികളെ ഇങ്ങനെ വിഷമിപ്പിക്കുകയും പീഡിപ്പിക്കുകയും അവർ പിന്നെ മരണത്തിലേക്ക് പോകേണ്ട കാരണം മാനസികമായിട്ട് അത്രമാത്രം ആ ടോർച്ചറിങ്ങിന് വിധേയനാകേണ്ടി വരികയും അല്ലെങ്കിൽ വിധേയയാകേണ്ടി വരികയും ഒന്ന് ചിന്തിക്കുവാനായിട്ട് മറ്റൊന്നിനേക്കാൾ അത്രമാത്രം ബ്ലാങ്കായി പോവുകയാണ്, അത്രമാത്രം മൈൻഡ് അത്രമാത്രം ഇരുളടഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ അവസ്ഥയിലേക്ക് കുഞ്ഞുങ്ങൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് മറ്റൊന്നും അവർക്ക് ഒന്നിനെക്കുറിച്ചും അവർക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കത്തില്ല. അവർ കണ്ണടച്ച് തുറക്കുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഉണ്ണുമ്പോഴും കിടക്കുമ്പോഴുമൊക്കെ ഈ ഭീകരമായിട്ടുള്ള ഈ ഒരു അവസ്ഥ അവരിലേക്ക്, അവരുടെ മുന്നിലേക്ക് വന്നിങ്ങനെ വേതാള നൃത്തം ചെയ്യുമ്പോഴേക്കും അവർക്ക് മരണത്തെ ആശ്രയിക്കുക എന്നല്ലാതെ മറ്റൊരു വഴിയുമില്ല. ഇത് ചെയ്യുന്ന മഹാക്രിമിനലുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പോരാ. കാരണം ഇത്തരത്തിൽ വളരെ ചെറിയ പ്രായമുള്ള കുട്ടികളാണ് മറ്റുള്ളവരെ തങ്ങളുടെ കൂടെയുള്ള തങ്ങളുടെ ജൂനിയറായിട്ട് തങ്ങൾ പഠിക്കുന്ന കുട്ടികളെ ഇത്രമാത്രം വേദനിപ്പിക്കുക, ഇത്രമാത്രം വിഷമിക്കുക. അത് ഏതൊക്കെ തരത്തിൽ, സഭ്യമായ തരത്തിലല്ല, ധാരാളം ഇത് ഒരു പരിധിയിൽ കൂടുതലായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ലൈംഗികതയുടെ അതിപ്രസരത്തിലേക്ക് പോലും പോവുകയും വളരെയേറെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്തതിനപ്പുറത്തേക്ക്. ഞാനൊരിക്കൽ ഒരു ബാംഗ്ലൂരിലുള്ള ഒരു കുട്ടി, എൻ്റെ വളരെയേറെ അടുത്ത ഒരു സിസ്റ്ററാണ്, സിസ്റ്ററുടെ സഹോദരൻ പോവുകയുണ്ടായി. അവർ പഠിക്കാനായിട്ട് മെഡിക്കലിന് പോയി ചേർത്തതാണ്. വളരെ ബ്രൈറ്റായിട്ടുള്ള വളരെയേറെ നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. വളരെയേറെ ഏറ്റവും മികച്ച മാർക്ക് വാങ്ങിയിട്ടാണ് ആ കുട്ടീനെ മെഡിക്കൽ കോളേജിലേക്ക് ബാംഗ്ലൂരിലേക്ക് അയച്ചത്. അവിടെ വന്നതിന് ശേഷം അവൻ വളരെയേറെ വിഷാദ രോഗിയായി തീർന്നിരിക്കുകയാണ്. കാരണം അവനെ അവർ ചെയ്തിരുന്ന ആ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അത്രമാത്രം ക്രൂരമായ രീതിയിലേക്കായിരുന്നു ആ കുട്ടീനെ അവർ പിന്നെ അവിടുത്തെ സഹപാഠികൾ, മുതിർന്ന വിദ്യാർത്ഥികൾ ആ കുട്ടിയോട് ചെയ്തിരുന്നത്. കാരണം ഓരോ ദിവസവും ആ അവരുടെ റൂമിലുള്ള 8ഉം 10ഉം കുട്ടികളുടെ സോക്സുകൾ, അവരുപയോഗിച്ച സോക്സുകൾ നനയ്ക്കാത്ത അതുപോലെ വൃത്തികെട്ട സോക്സ് ഇവൻ്റെ വായിലേക്ക് തിരികെ കയറ്റി വെച്ചിട്ട് മണിക്കൂറുകളോളം അതെടുത്ത് വെക്കുകയും പിന്നീട് പല രീതിയിലും ശരീരഭാഗത്ത് പല സ്ഥലത്തും മുറിവുകളേൽപ്പിക്കുകയും അവിടെ മുളക് പൊടിയല്ല കുരുമുളക് പൊടി അരച്ച് തേച്ച് നമ്മളിപ്പോൾ ഈ മത്തിയൊക്കെ വറക്കാൻ നേരത്തെ അത് രഹസ്യ ഭാഗങ്ങളിൽ അത്തരത്തിലേക്ക് വെക്കുകയും അവൻ്റെ വൃഷണങ്ങളിൽ 3 കിലോ മുതലുള്ള സാധനങ്ങൾ കെട്ടിത്തൂക്കിയിടുകയും അത് തന്നെയെല്ലാം ബ്ലേഡ് വെച്ചും പിന്നെ വലിയ ബെൽറ്റ് വെച്ചൊക്കെ അടിക്കുകയും അത്തരത്തിലുള്ള പല സാധനങ്ങൾ പല സംഗതികളും ചെയ്യുകയും ഉണ്ടായപ്പോൾ ആ കുട്ടിക്ക്, ആ കുഞ്ഞിന് സഹിക്കാൻ പറ്റാത്തതിൻ്റെ അപ്പുറത്തേക്കായപ്പോൾ അവൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ബാംഗ്ലൂരിലെ പ്രശസ്തമായിട്ടുള്ള ആ ഹോസ്റ്റലിൻ്റെ മുകളിൽ നിന്ന് അവൻ താഴേക്ക് എടുത്തു ചാടി രക്ഷപ്പെടാൻ. കാരണം അവന് മറ്റൊരു നിർവാഹം ഉണ്ടായിരുന്നില്ല. ദൈവത്തിൻ്റെ ഒരു ആരുടെയോ മാതാപിതാക്കളുടെ കൃപ കൊണ്ട് ഒരേ ഒരു ആൺകുഞ്ഞാണെന്ന് വിചാരിക്കണം. അവർക്ക് ആകെപ്പാടെ 2 കുട്ടികളാണുള്ളത്. ഒരാൾ സന്യാസിനിയാകാൻ പോയ ഇളയ കുട്ടിയുടെ കാര്യമാണിത്. പക്ഷേ അവൻ മരണപ്പെട്ടു പോയില്ല. പക്ഷേ അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് നീണ്ട 13ഓ 14 വർഷങ്ങൾക്ക് ശേഷമാണ് ആ കുട്ടി ഇപ്പോൾ തിരിച്ച് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ അമ്മമാർ അല്ലെങ്കിൽ മാതാപിതാക്കൾ എങ്ങനെയാണ് ഒരു കുട്ടീനെ ഇതുപോലെയുള്ള ഈ മറ്റുള്ള ഈ ഹോസ്റ്റലുകളിലേക്ക് എങ്ങനെയാണ് അയക്കുന്നത്, ഏത് രീതിയിലേക്കാണ് അയക്കുന്നത്? കാരണം ക്രിമിനൽ പശ്ചാത്തലം ഒരു പശ്ചാത്തലം പോലും ഇല്ലെങ്കിൽ തന്നെയല്ലോ ആ മാനസികാവസ്ഥയുള്ള ഇതൊരു എന്താ പറയുക, ഒരു ട്രെൻഡായി മാറിയിരിക്കുന്ന ഒരവസ്ഥ നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ റാഗിങ്ങിന് വിധേയമായ കുട്ടികൾ അല്ലെങ്കിൽ റാഗ് ചെയ്ത കുട്ടികളെ നമ്മളൊന്ന് നോക്കിയിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ, അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു വർഷം മുമ്പോ 2 വർഷം മുമ്പോ 3 വർഷം മുമ്പോ അവർ കടന്നുപോയ ഒരു വഴിത്താരയുണ്ട്. ആ വഴിത്താരയിൽ ഏകദേശം ഇതിനോടൊപ്പം വരുന്ന, ഇത്രമാത്രം വരില്ലെങ്കിലും ഇതിനോടൊപ്പം തന്നെ ചില സംഭവങ്ങളിലൂടെ അവർ കടന്നു പോയിട്ടുണ്ട്. കാരണം ഇത് ഈ രീതിയിലേക്കുള്ള പ്രവണത വരുമ്പോഴേക്കും അവർക്കത് അവർ സഹിച്ച ആ വേദനിപ്പിക്കുന്നതായ അവസ്ഥ മറ്റുള്ളവർ സഹിക്കുന്നത് കാണുവാനുള്ള അത്യാർത്തിയോട് കൂടിയിട്ട് ഓരോ വർഷവും അവർ കാത്തിരിക്കുകയാണ്. ഇതൊരു എന്താ പറയുക, ഒരു സംക്രമണം പോലെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ സംവിധാനം എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കേണ്ട കാലം എപ്പോഴേ അസ്തമിച്ചിരിക്കുകയാണ്. നമ്മളൊന്നും മനസ്സിലാക്കണം, ഒരു ഹോസ്റ്റലിലേക്ക് ഒരു കുഞ്ഞിനെ നമ്മൾ കൊണ്ട് ചേർക്കുമ്പോൾ ആ ഹോസ്റ്റലിൽ ഉത്തരവാദിത്തപ്പെട്ട ധാരാളം ആളുകളുണ്ട്. ആ ഒരു കോളേജിനെ വിശ്വസിച്ചാണ് നമ്മൾ കുട്ടികളെ ഹോസ്റ്റലിലേക്ക് കൊണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ ആ ഹോസ്റ്റലിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് പലർക്കും ഖേദപൂർവ്വം പറയട്ടെ, ആ ഹോസ്റ്റലിലെ വാർഡൻ അടക്കമുള്ള പല ആളുകൾക്കും ഇതൊക്കെ അറിയാവുന്നതാണ്. അവരൊക്കെ ഒരു പരിധിവരെ ഇത് കണ്ട് രസിക്കുകയാണ്. രാത്രികളുടെ 12 മണിക്കും 1 മണിക്കും 3 മണിക്കും ഒക്കെയുള്ള മുറികളിൽ നിന്ന് ഉയർന്നു വരുന്ന അലർച്ച കേട്ടിട്ട്, അല്ലെ അമ്മേ എന്നുള്ള അലറിയുള്ള വിളി കേട്ടിട്ട്, സങ്കടത്തോടെ വേദനയോടുകൂടിയുള്ള നിലവിളി കേട്ടിട്ട് വളരെയേറെ സുഖതമായ നിദ്രയിലേക്ക്, അതൊരു സുഖമാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഉറങ്ങാൻ കിടക്കുന്ന ഹോസ്റ്റൽ വാർഡേഴ്സിനെ കാണാൻ നമുക്ക് ധാരാളമായിട്ട് സാധിക്കും. കാരണം അവർ പറഞ്ഞു ഇതൊക്കെ ഇവിടെ ഉള്ളതാണ്, ഇതിനകത്തൊന്നും നമ്മൾ ചെവി കൊടുക്കേണ്ട കാര്യമില്ല, അതൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അതൊക്കെ അങ്ങ് മാറിക്കോളും, ഒരാഴ്ച രണ്ടാഴ്ചത്തെ കേസിലുള്ളൂ, പിള്ളേരല്ലേ, അതങ്ങനെയൊക്കെയാണ്. അത് എത്രമാത്രം ഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കത് മനസ്സിലായില്ല. എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ആ കുട്ടികളെ ആ രീതിയിലേക്ക് ചെയ്യുന്ന അതേ പ്രവണത ഈ ഹോസ്റ്റലിലുള്ള ആ മുതിർന്ന ആളുകളെ അല്ലെങ്കിൽ അതിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ആ വാർഡന്മാരെ പിടിച്ചു കെട്ടിയിട്ട് ശരിക്കും അവർക്കിട്ട് ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ അവർ എങ്ങനെയിരിക്കും? അവരാ സുഖിതമായ ആലസ്യത്തിൽ അല്ലെങ്കിൽ സുഖിച്ച ആ നിലവിളി കേൾക്കാൻ എന്ത് രസം, അവൻ്റെ കരച്ചിൽ കേൾക്കാൻ എന്ത് രസം, അത് കേൾക്കുമ്പോഴാണ് സന്തോഷമുള്ളത്. ഇതൊരു ഒരാൾ പറഞ്ഞ സംഗതിയാണ്. ആകെപ്പാടെ നമുക്ക് ഇത്തരത്തിലുള്ള സന്തോഷ നിമിഷങ്ങൾ കിട്ടുന്നത് ഈ പിള്ളേർ വരുന്ന ഈ ആദ്യത്തെ ആ സെമസ്റ്റർ വരെയുള്ള ആ ആദ്യത്തെ കുറച്ച് കാലഘട്ടം മാത്രമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഒരു വർഷത്തേക്ക് വേണ്ടി കാത്തിരിക്കണം. എന്തിന്? ഈ ഒരു ഹറാസ്മെൻറ്റിൻ്റെ ഈ ഒരു ആ ഒരു ടൂൺ കേൾക്കുവാനായിട്ട് ഒരു വർഷം കാത്തിരിക്കണം. പക്ഷേ എന്തൊരു കഷ്ടമാണ്, ഇത് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു എന്ന് പറയുന്ന മാനസികാവസ്ഥയുള്ള അത്തരത്തിലുള്ള ആളുകൾ തിരഞ്ഞു പിടിച്ചിട്ട് ഹോസ്റ്റൽ വാർഡനുകളായിട്ട് വെക്കുന്ന ധാരാളം ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാരണം അത് അവർ അവിടെ നടക്കുന്ന സംഭവങ്ങൾ അത് അത്തരത്തിൽ അവർക്കത് ഒന്ന് കെയർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഓരോ കുട്ടികളെയും ഓരോ റൂമിലെയും ഓരോ വിങ്ങിനെയും അവർക്ക് ഒരു തരത്തിൽ അവർക്ക് നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇത്തരത്തിലുള്ള കുട്ടികൾ ആത്മഹത്യ ചെയ്യത്തില്ല, അല്ലെങ്കിൽ അവരിതുപോലെ വിഷാദ രോഗത്തിലേക്ക് അടിമപ്പെടുകയില്ല. അവർ വലിയ ഹോസ്റ്റലിൻ്റെ മുകളിൽ കയറിയിട്ട് താഴേക്ക് കുതിച്ചു ചാടി മരണത്തെ പുലുകുകയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ്. ഓരോ കുട്ടിയുടെയും, നമ്മൾ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടിയോ ഹോസ്റ്റലിൽ താമസിക്കാത്ത കുട്ടിയോ എന്നുള്ളതല്ല ഇവിടെ വിഷയം. ഇവിടെ പഠിക്കുവാൻ പോകുന്ന കുട്ടികൾ പഠിക്കുവാനായിട്ട് പോവുകയാണ്. ഒരു കലാലയം എന്ന് പറഞ്ഞാൽ അത് ഒരു സരസ്വതി മന്ദിരമാണ്. അവിടെ ഇതുപോലെയുള്ള ക്രിമിനലിസം നടത്തേണ്ട ഒരു സ്ഥലമല്ല. അപ്പോൾ കലാലയം എന്ന് പറയുമ്പോൾ കലാലയമല്ലല്ലോ ഈ ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഒരു കലാലയത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഒരു കോളേജിൻ്റെ അല്ലെങ്കിൽ ഒരു സ്കൂളിൻ്റെ ഗ്രൗണ്ട് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണ്? നമ്മളൊരു കോളേജിലേക്കോ സ്കൂളിലേക്കോ നമ്മൾ ചേരുമ്പോൾ, നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ മരണം വരെ ഒളിമങ്ങാത്ത ഓർമ്മകൾ നമുക്ക് നൽകുന്ന അവിടുത്തെ ഓരോ ഇടനാഴിയും ഓരോ തൂണുകളും ഓരോ ബോർഡുകളും ഓരോ മുറികളും ആ ഹോസ്റ്റൽ റൂമിൻ്റെ അല്ലെങ്കിൽ ഓരോ സ്റ്റെപ്പും അവിടെയുള്ള ഓരോ മരങ്ങളും നമുക്ക് എത്രമാത്രം ഓർമ്മകളാണ് നൽകുന്നതല്ലേ? ആ ഓർമ്മകൾ എന്നും എന്നും ചിലർക്ക് എന്നെന്നും വളരെയേറെ പേടിപ്പെടുത്തുന്ന ഓർമ്മകളായിട്ട് മാറുകയാണ്. അധികാരികൾ തീർച്ചയായിട്ടും കണ്ണു തുറക്കേണ്ടതാണ്. അധികാരികൾക്കുപരിയായിട്ട് നമ്മുടെ മാതാപിതാക്കൾ, പാരൻസ്, പഠിക്കുന്ന കുട്ടികൾ പാരൻസ് കണ്ണു തുറക്കേണ്ടതാണ്. അവിടെ പഠിക്കുന്ന ഓരോ കുട്ടികളും ഇതിനെതിരെ പ്രതികരിക്കേണ്ടതാണ്. ചെറിയതായ തോതിലെങ്കിലും ഒരു ചെറിയ മുട്ടുസൂചി വെച്ചിട്ട് അത് പോട്ടെ, നിറത്തിൻ്റെ പേരിലോ ഒരു വാക്കുകൊണ്ട് പോലോ ഒരു നോട്ടം കൊണ്ട് പോലും ആണെങ്കിൽ അധിക്ഷേപിക്കുകയോ നമ്മളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അധികാരികളെ അറിയിക്കേണ്ടതാണ്. മാനസിക ബുദ്ധിമുട്ടിനേക്കാൾ ഉപരി ചില ആളുകൾ ശാരീരിക ബുദ്ധിമുട്ടുകളേക്കാൾ കൂടുതലായിട്ട് നമ്മളെ റാഗ് ചെയ്യുന്നത് ഈ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് നൽകുകയാണ്. തീർച്ചയായിട്ടും അതിനൊരു അവസാനം വരേണ്ടിയിരിക്കുന്നു. അതിന് എത്രയോ കുഞ്ഞുങ്ങൾ, നമ്മുടെ കേരളത്തിലുള്ള എത്രയോ കുഞ്ഞുങ്ങൾ ഇതിനോടകം ബലിയാടായിരിക്കുന്നു. ഓരോ സംഭവം നടക്കുമ്പോഴും നമ്മളത് കൊട്ടിഘോഷിച്ച് നമ്മൾ TV-യിലും പത്രമാധ്യമത്തിലും ദൃശ്യമാധ്യമത്തിലുമൊക്കെ വരും. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ മറക്കുന്നു. വീണ്ടും മറ്റൊരു മരണമോ മറ്റൊരു വലിയ ദുരന്തമോ വരുമ്പോൾ മാത്രമാണ് നമ്മളെ ഇത് കൂട്ട് സംസാരിക്കുന്നത്. ഇങ്ങനെയുള്ള ചർച്ചകൾ നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. മറ്റു പല സംഗതികളും വളരെ ഘോരഘോരം നമ്മൾ പ്രസംഗിക്കും, പിന്നീട് ഇത് കെട്ടടങ്ങും, വീണ്ടും ഈ സമസ്യ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഈ പ്രവണത എന്നേക്കുമായി അവസാനിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇത്തരത്തിലേക്ക് ചെയ്യാനുള്ള പ്രവണത കാണിക്കുന്ന കുട്ടികൾ ആരാണെങ്കിലും അവരാ ഹോസ്റ്റലിലേക്ക് അല്ലെങ്കിൽ ആ കോളേജ് അവരെ സസ്പെൻഡ് ചെയ്യുന്നതല്ല, അവർക്ക് പിന്നീട് അവരുടെ ജീവിതത്തിൽ പഠിക്കുവാനേയുള്ള അർഹതയില്ല. കാരണം പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചോളം, ഒരു സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചോളം അവന് ബേസിക്കായിട്ട് ചില ഗുണങ്ങൾ ആവശ്യമാണ്. നമ്മൾ പഠിക്കുക, തോറ്റുപോവുക, പഠിക്കാതിരിക്കുക, മറ്റുള്ള സംഗതികൾ, മറ്റ് അതിനുള്ള എക്യുപ്മെൻസും കമ്പോണൻസും ഒക്കെ കൊണ്ടുവരിക മാത്രമല്ല, അതിൽ ചില ബേസിക് ഒരു കുട്ടിക്ക് പഠിക്കാൻ, ഒരു വിദ്യാർത്ഥിക്ക്, ഒരു ഗുരുവിൽ നിന്നും വിദ്യ അഭ്യസിക്കുന്ന കുട്ടികൾക്ക് ചില ബേസിക്കായിട്ടുള്ള ചില ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളില്ലാത്തവർക്ക് ഒരിക്കലും പഠിക്കാനുള്ള അർഹതയില്ല. അവരെ അതിൽ നിന്ന് എന്നേക്കുമായി പുറന്തള്ളുകയാണ് ചെയ്യേണ്ടത്. അത് കർശനമാക്കുകയാണ് ചെയ്യേണ്ടത്. ചെറിയൊരു സസ്പെൻഷനിൽ കൂടിയോ ഡിസ്മിസിൽ കൂടിയോ ഒന്നും തീരുന്നതല്ല. അവരുടെ ജീവിതത്തിൽ അവർക്ക് അവരെ ഡിബാർ ചെയ്ത് മാറ്റണം എന്നുള്ളതാണ്. കാരണം ഒരു കുഞ്ഞ്, തൻ്റെ ഒരേ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയി, ഞാൻ പറഞ്ഞ മെഡിക്കൽ വിദ്യാർത്ഥി ആ മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഇടയിൽ നിന്ന് കയറി വരുവാനായിട്ട് എത്രയോ വർഷങ്ങളെടുത്തു. ആ വർഷങ്ങൾ വരെ അവൻ അനുഭവിച്ച ആ മാനസിക പീഡനം അവൻ മാത്രമല്ല അനുഭവിച്ചത്, അവൻ്റെ പാരൻസ് അനുഭവിച്ച ആ വിഷമം ഇവർക്ക് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ വേണ്ട അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കുകയും ഇതിനു വേണ്ട ഒരു ഉത്തമ നിയമ സംവിധാനം തന്നെ നിലവിൽ കൊണ്ടുവരണമെന്നുള്ള ആ ഒരു കാര്യം തന്നെ പറഞ്ഞതുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുകയാണ്. സത്യത്തിന്റെ നേർക്കാഴ്ചയുമായി നമുക്ക് വീണ്ടും നാളെ കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.